ഇത് നോക്കി,
റിവാർഡ് 10,000 രൂപ. ഒരു നായ്ക്ക് റിവാർഡ് 10,000. തപ്പിറങ്ങിയാല് 10,000 കയ്യിലിരിക്കും.
തപ്പി നോക്കാം.
വാ. എടാ, ഇത് നമ്മള് ആ പോസ്റ്ററിൽ കണ്ട റാണിയല്ലേ?
ഇതാവാൻ വഴിയില്ല, കഴുത്തിൽ ബെൽറ്റ് കണ്ടില്ലേ, ഇവിടെ വളർത്തുന്നതായിരിക്കും.
ചെലപ്പോ റാണി ആയാലോ.
നമുക്ക് ആരോടെങ്കിലും ചോദിച്ചു നോക്കാം.
ആ, നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇപ്പൊ ഇവിടുന്ന് പോയ പട്ടിയില്ലേ, അതാ മാനവികത്തുനിന്ന് കാണാതെ പോയ പട്ടിയാണോ?
അല്ല അല്ല, ഇത് ഇവിടെ വളർത്തണ പട്ടിയാണ്. കൊച്ചുനാളിലെ ഇവിടെ വളർത്തണ പട്ടിയാണ്. അത് മൂന്നെണ്ണം.
ഇവരെ പോലെ ഇന്ന് ഒരുപാട് പേർ റാണിക്കായുള്ള തിരച്ചിലാണ്. മാസം ഒന്ന് കഴിഞ്ഞെങ്കിലും പ്രതീക്ഷയുമായി കഴിയുന്നവർ.
ഒരു മാസമാകുന്നു, പക്ഷെ റാണി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇപ്പം 10,000 രൂപ ഇനാം പ്രഖ്യാപിച്ചു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്.
റാണിയെ കണ്ടുകിട്ടുന്നതിന് സഹായിക്കുന്ന ആളുകൾക്ക്, അതായത് ഏതെങ്കിലും തരത്തിൽ സഹായിക്കുന്ന ആളുകൾക്ക് 10,000 രൂപ ഞങ്ങളുടെ കൂട്ടായ്മ, അതായത് റാണിയെ സ്നേഹിക്കുന്ന ആളുകളുടെ കൂട്ടായ്മ നൽകാം എന്ന് പൊതുവായി തീരുമാനിച്ചുകൊണ്ട് അങ്ങനെ അത് പ്രഖ്യാപിച്ചത്. ഒരു നായയ്ക്ക് വേണ്ടി ഇത്രയും വലിയ ശബ്ദം ഉയർത്തുന്നത് എന്തിനാണെന്നാണ് ഇവിടുത്തെ മാന്യന്മാരായ ഒരു വിഭാഗം ആളുകൾ ചോദിക്കുന്നത്. അവരുടെ വസ്ത്രം വെളുത്തതാണ്, പക്ഷേ അവർ ഈ സാധാരണ മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങളോ സാധാരണ മനുഷ്യനെയോ കാണുന്നില്ല എന്ന് മാത്രമല്ല, സാധാരണ ജീവികളെയും കാണുന്നില്ല.
നമ്മളൊക്കെ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു ഷെൽട്ടറിനകത്ത് അതിനെ കൊണ്ട് ഇട്ടേക്കാണ്. അതായത് പുറത്ത് വന്നു കഴിഞ്ഞാൽ അവൾക്ക് എന്തായാലും അവളുടെ ഒരു നമ്മളെ ഏരിയ അവർക്ക് അറിയാം, ഉറപ്പായിട്ടും തിരിച്ചു വരും. തിരിച്ചു വരാത്ത രീതിയിൽ നല്ലോണം ലോക്ക് ചെയ്താണ് അതിനെ ഇട്ടേക്കുന്നത്. ട്രിവാൻഡ്രത്തെ കോർപ്പറേഷന്റെ പരിധിയിലുള്ള എല്ലാ ഷെൽട്ടറുകളും നമ്മൾ അരിച്ചു പെറുക്കിയതാണ്, ഒരിടത്ത് പോലും അവളില്ല. ഇത് വേറൊരാളുടെ ആരുടെയൊക്കെ നിർബന്ധപ്രകാരം മറ്റൊരാൾ ഇതിനെ എടുത്തുകൊണ്ട് പോയി എവിടെയോ കൊണ്ട് ഒളി പൂട്ടിയിട്ടേക്കാണ്.
ഞാനാണ് കണ്ടെത്തിക്കൊണ്ട് തരുന്നതെങ്കിൽ 10,000 കിട്ടുമോ?
തീർച്ചയായിട്ടും ഇപ്പൊ തരും.
ഉറപ്പായിട്ടും.
റാണി വെറുമൊരു നായയായിരുന്നില്ല ഇവർക്ക്. മാനവീയം തെരുവോരത്തിന്റെ പൊന്നോമനയായിരുന്നു റാണി. പൊന്നോമന എന്നുള്ളതിനപ്പുറത്തേക്ക് പൊതു ഓമന എന്ന് പറയുന്നതാവും ശരി. എന്തായാലും 10,000 രൂപ ഇനാമൊക്കെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് വളരെ വേഗം തന്നെ റാണിയെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടെയുള്ള ഓരോ ആളുകളും. ക്യാമറമാൻ MS സുജിത്തിനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
ഗോകുൽ വീണ്ടും നമുക്കൊപ്പമുണ്ട്. ഗോകുലെ, ഒരു മാസം മുമ്പ് നമ്മൾ റാണിയെ കാണാതായത് ആ വാർത്തയും തത്സമയ റിപ്പോർട്ടിൽ പങ്കുവച്ചതാണ്. എവിടെ പോയി കണ്ടെത്തും അല്ലേ റാണിയെ?
മാനവീയം തെരുവോരത്തെത്തുന്ന ആളുകളൊക്കെ ആദ്യം കാണുന്ന ഒരു കാഴ്ചയായിരിക്കും ഈ മാനവീയം റാണി എന്നുള്ളത്. മാനവീയം റാണിയെ എല്ലാവർക്കും അറിയാം. ആ പ്രദേശത്തെത്തുന്ന ആളുകളൊക്കെ തന്നെ അതിനെ ഓമനിക്കുകയും അതുമായി ബന്ധപ്പെട്ട് എന്താ പറയുക അതിന് ഭക്ഷണം കൊടുത്തുമൊക്കെ ശീലിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ പെട്ടെന്ന് ഒരു മാസത്തിന് മുൻപ് മാനവീയം പ്രദേശത്ത് നിന്ന് റാണിയെ കാണാതാകുന്നു. അതേ തുടർന്ന് ആ സാംസ്കാരിക പ്രവർത്തകരടക്കമുള്ള ആളുകൾ ഒരു തെരുവ് നായ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധം തുടങ്ങുകയാണ്. അതിനെ കണ്ടെത്താനായിട്ട് മുഖ്യമന്ത്രിക്കടക്കം ഭീമഹർജി നൽകുന്നു, കമ്മീഷണർക്കടക്കം പരാതികൾ പോകുന്നു. അപ്പോൾ ഈ അടുത്ത കാലത്ത് വീണ്ടും വാർത്തയിലേക്ക് തന്നെ താരമാവുകയാണ് റാണി. റാണിയെ കണ്ടെത്താനുള്ള ഭാഗമായിട്ട് 10,000 രൂപ ഇനാം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരൊക്കെ. അപ്പം പെട്ടെന്ന് തന്നെ ആ നായയെ കണ്ടെത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് ആ തെരുവോരത്തിന്റെ തന്നെ ഒരു ഓമന മൃഗം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു പൊതു ഓമന എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. അരുമ മൃഗത്തിനപ്പുറത്തേക്ക് അതിനെ കൂടുതൽ പേർ അതിനെ എന്താ പറയുക ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളായിരുന്നു. ഈ അടുത്ത് തന്നെ അതിനെ വളർത്തിക്കൊണ്ടിരുന്ന, അതിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന ആ ചേട്ടൻ കൂടെ വിട്ടുപിരിഞ്ഞതാണ് മാനവീയത്തെ ഒരു സാംസ്കാരിക പ്രവർത്തകർക്കിടയിൽ വളരെ പെട്ടെന്ന് തന്നെ റാണിയെ കണ്ടെത്താനുള്ള തീരുമാനവുമൊക്കെ ആയിട്ട് ഇത്തരത്തിൽ ഇനാമിലേക്കൊക്കെ തന്നെ പോയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ കണ്ടുകിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അവിടെയുള്ളവരും നാട്ടുകാരും.
ശരി ഗോകുൽ, എന്തായാലും അവിടെ ഈ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചെത്തുന്നവരെ കണ്ടാൽ റാണി ബഹളമുണ്ടാക്കാറുണ്ട്. അങ്ങനെ ഒരു സുരക്ഷ ഒരുക്കുന്ന ഒരാൾ കൂടിയായിരുന്നു റാണി. അപ്പം അങ്ങനെ ആരോ ആണ് റാണിയെ കൊണ്ടുപോയതെന്നോ അല്ലെങ്കിൽ റാണിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമെന്ന ആശങ്ക വരെ പലരും പ്രകടിപ്പിച്ചിരുന്നു. റാണിയെ തിരിച്ചു കിട്ടട്ടെ അല്ലേ, കാത്തിരിക്കാം.